യെസ്, ഇന്ന് ഏറ്റവും അടിപൊളി പ്രോഗ്രാമാണ്. പ്രത്യേകിച്ചും ലേഡീസ് ശ്രദ്ധിക്കുന്ന കാര്യമാണ്. നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം മുടക്കുന്നത് കിച്ചണിലാണ്. കിച്ചൺ ടോപ്പാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. 2025 ഏറ്റവും നമ്പർ 1 ഡിസൈനാണ് നിങ്ങൾ പരിചയപ്പെടുത്തുന്നത്. സാധാരണ എല്ലാവർക്കും ഒരു കിച്ചൺ ടോപ്പ് അറിയാം, വൈറ്റ് അല്ലെങ്കിൽ ബ്ലാക്ക് അല്ലേ? വൈറ്റ് അല്ലാതെ ബ്ലാക്ക് അല്ലാതെ ആർക്കും അറിയില്ല. പക്ഷെ അത് ഔട്ട് ഓഫ് ഫാഷനായി. ഇപ്പോഴത്തെ ട്രെൻഡാണ്, 2025 ട്രെൻഡാണ് വുഡ് കിച്ചൺ. ഇത് വുഡാണ്. വുഡ് കിച്ചൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും വുഡാണെന്ന്, വെള്ളം വീണാ പോകുന്നത്. ഇത് വുഡ് ഡിസൈനിലെ ടൈല്. 2025 ലേറ്റസ്റ്റ് ഡിസൈനാണ് ഇന്ന് വുഡ് ടൈല്. വുഡ് കൊണ്ടുണ്ടാക്കിയ കിച്ചൺ ടോപ്പ് നോക്ക്, വുഡ് കൊണ്ടുണ്ടാക്കി 45 അടിച്ച് കണ്ടത് കട്ട് ചെയ്ത് ഇത് ഒട്ടിച്ച്. ഇതെങ്ങനെ ചെയ്യണമെന്നുള്ള വീഡിയോ ഇടാം. ഇതേമാതിരി നിങ്ങൾ ചെയ്യണം. 45 അടിച്ചില്ലെങ്കിൽ വെള്ളം ഒലിച്ച് നേരെ താഴേക്ക് പോകണം, അല്ലെങ്കിൽ കബോർഡ് കംപ്ലൈൻ്റ് ആവും. ഇതേമാതിരി ഈ 45 ഇത്ര ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ആരെങ്കിലും കിച്ചൺ ടോപ്പ് എടുക്കുന്നുണ്ടെങ്കിൽ അത് ഉരുട്ടരുത്, ഉരുട്ടരുത്. ഉരുട്ടിയാൽ ഫിനിഷിങ് കിട്ടില്ല, അവിടെ അഴുക്ക് കയറി പിടിക്കും. അതുകൊണ്ട് നിങ്ങൾ ടൈൽ തമ്മിൽ 45 ഈ സ്ക്രീനിൽ കാണുന്ന പോലെ നിങ്ങൾ ചെയ്തിരിക്കണം. ഇതിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് പറഞ്ഞുതരാം. വുഡ് ടൈല് 2025 ഏറ്റവും ടോപ്പ് നമ്പർ 1 ആണ്. ഇനി നിങ്ങൾ ആരും ബ്ലാക്കും വൈറ്റും ഇടരുത്, അത് പഴയ ട്രെൻഡാണ്. ആ ട്രെൻഡ് ഇത് മാറി നിങ്ങൾക്ക് വുഡ് ടോപ്പ് ഈ കളർ. ഇപ്പം നിങ്ങൾ സംശയമുണ്ട്, ഇത് കംപ്ലൈൻ്റ് ആവോ, സ്ക്രാച്ചസ് വീഴോ, ചെളി പിടിക്കോ, അഴുക്ക് പിടിക്കോ, മഞ്ഞൾ പിടിക്കോ എന്നല്ലേ? ഒന്നും പിടിക്കില്ല, ഒന്നും പിടിക്കില്ല. ടോപ്പ് ക്വാളിറ്റിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നോക്ക്, വാ, ഇതുമ്പോൾ സ്ക്രാച്ചസ് വീഴില്ല, മഞ്ഞൾ പിടിക്കില്ല. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നിങ്ങൾ നോക്കിക്കോ, മഞ്ഞൾ പിടിക്കില്ല, സ്ക്രാച്ചസ് വീഴില്ല. ടോപ്പ് ക്വാളിറ്റിയാണ്. കിച്ചൺ ടോപ്പ് മാത്രമല്ല, ഈ black colour multi function sink വെക്കണം. 10 ടാപ്പ് നിങ്ങളുടെ വീട്ടിൽ വെക്കണതിൽ ഒറ്റ സിങ്കുമ്പോൾ തീർക്കാൻ പറ്റും. 10 ടാപ്പ് ഇതിന് ഉണ്ട്, അത് ഒറ്റ സിങ്കിൽ നിങ്ങൾക്ക് തീർക്കാൻ പറ്റും. 10 ടാപ്പ് വെക്കണമെങ്കിൽ എത്ര കോസ്റ്റ് വരും നിങ്ങൾക്ക് തന്നെ അറിയാലോ. അത് നമുക്ക് ഒറ്റ സിങ്കിലാക്കി അവസാനിപ്പിക്കാം. ഇതണ്ട വാഷ് ചെയ്യുന്ന രീതിയൊക്കെ നോക്കി, വളരെ സുഖമായിട്ട് വാഷ് ചെയ്യാം. വളരെ മെത്തേഡുകളാണ്. നിങ്ങൾക്ക് കണ്ടമാനം ഫങ്ഷൻസ് ഉണ്ട്, പല പ്രയോജനങ്ങളുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രയോജനങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഈ ബ്ലാക്ക് സിങ്ക് കൂടി നിങ്ങൾ വാങ്ങിച്ചു വെക്കണം. അതുമാതിരി നിങ്ങൾ വേറെ കാര്യം ശ്രദ്ധിക്കണം, ഇതിൻ്റെ വാള് കൊടുക്കുന്ന ടൈല് കിറ്റ് കാറ്റ് ടൈൽ കൊടുക്കണം. കിറ്റ് കാറ്റ് ടൈൽ. ഈ കിറ്റ് കാറ്റ് ടൈൽ എന്ന് പറഞ്ഞാണ്ടല്ലോ, ഈ കിറ്റ് കാറ്റ് ടൈൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇനി ഒന്നും കൊണ്ട് പേടിക്കണ്ട. ഇതാണ് ട്രെൻഡ്, ട്രെൻഡ്, ട്രെൻഡ്. ഇപ്പം നിങ്ങൾ കാണുമ്പോൾ ഇവിടെ അഴുക്കിരിക്കുന്നൊക്കെ അല്ല തോന്നുന്നത്, അഴുക്കിരിക്കില്ല, അത് ഡിസൈനിലെ ഫീലിംഗ് ആണത്. അത്ര ട്രെൻഡാണ്. ഇപ്പം കിറ്റ് കാറ്റ് ടൈലിനാണ് ട്രെൻഡ്. ഈ കിറ്റ് കാറ്റ് ടൈൽ നോക്കി നിങ്ങൾ ഭയങ്കര വിലയാണ്, ഇതിന് ഭയങ്കര വിലയാണ്. ഇതൊന്നുമില്ല, വളരെ നിസ്സാര വിലകളുള്ളൂ, അത്ര വിലകളില്ല. ഇത് നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങുന്ന ഗ്രാനൈറ്റിൻ്റെ വിലകൾക്കാണ് നിങ്ങൾക്കിത് കിട്ടും. വലിയ ബഡ്ജറ്റുകളൊന്നുമില്ല, വലിയ കോസ്റ്റില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് സുരഭിയിൽ മാത്രം കിട്ടുള്ളൂ. ഈ ഡിസൈൻ ഇതാണ്, കിറ്റ്കാറ്റാണ്, ഈ വുഡനാണെന്നൊന്നും ഞാനല്ല പറയണേ. ഇറ്റലിയിൽ ഓണം ടൈമിൽ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. വേൾഡിലെ എല്ലാവരും, ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഒരു രണ്ടോ മൂന്നോ കമ്പനിക്കാർ പങ്കെടുക്കും. അതുമാതിരി Germany, Italy, France, Korea, Japan, ഈ എല്ലാ രാജ്യങ്ങളോടും പങ്കെടുക്കണ ഈ എക്സിബിഷനിൽ നിന്ന് ഏറ്റവും ടോപ്പ് ഐറ്റം ക്വാളിറ്റി, അതിൻ്റെ ഫിനിഷിങ്, ലൈഫ്, ഭംഗി, ഇതെല്ലാം വെച്ച് അതിന് അവരൊരു ജൂറി അതിനൊരു മാർക്കിടും. അത് പ്രകാരം ട്രെൻഡ് വരുന്ന ടൈലുകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നെ. അത് പ്രകാരം ട്രെൻഡ് വരുന്ന ടൈലുകളാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ടൈലുകൾ നിങ്ങൾ ചെയ്താൽ നിങ്ങളൊരു ട്രെൻഡായിട്ട് വരും. യെസ്, നോക്കൂ, ഇത് മെയ്ഡ് ഇൻ ഇറ്റലി ടൈലാണ്. ഇത് പെൻസിൽ ഡ്രോയിങ് ടൈലാണ്. ഈ പെൻസിൽ ഡ്രോയിങ്ങിന് പ്രത്യേകത, ഇത്രയും നമ്മളൊരു പെൻസിൽ കൊണ്ട് വരയ്ക്കുന്ന ഒരു ഡിസൈൻ നമുക്ക് ചെയ്യുന്നത് ഒരിക്കലും ഇന്ത്യക്കാർക്ക് നമുക്ക് ഇതുമാതിരി പ്രൊഡക്ഷൻ ചെയ്യാൻ സാധിക്കില്ല. പെൻസിൽ ഡ്രോയിങ് നമുക്ക് മനസ്സിലായില്ലേ, അത്ര ചെറിയ ടൈലാണ്. ഇത് നമുക്ക് കിട്ടണമെങ്കിൽ ഇറ്റലിക്കാരുടെ ടൈൽ വാങ്ങിക്കണം. ഈ ടൈലിൽ പ്രത്യേകിച്ച് ഈ രണ്ട് ടൈൽ ഒക്കുമ്പോൾ ഇവിടുത്തെ ജോയിൻ്റൊക്കെ ഒക്കണമെങ്കിൽ കൃത്യമായി ഇത്രയും ദൈർഘ്യമായിട്ടും ഇത്രയും കൃത്യമായിട്ട് അടിക്കുന്ന ഇറ്റലിക്കാർക്ക് പറ്റുള്ളൂ. പിന്നെ ഈ സൈഡ് ബെൻഡിങ് ടൈപ്പ് ടൈലുകൾ ഇറ്റലിക്കാരാണ് ചെയ്യുന്നത്. ഈ ടൈല് നിങ്ങൾ ചെയ്യും ശരിക്കും ഗോൾഡ് ലുക്കാണ്. എന്താ ഭംഗിയെന്ന് അറിയാമോ? ഈ ടൈല് മെയ്ഡ് ഇൻ ഇറ്റലിയാണ്. അധികം കോസ്റ്റും ഇല്ല, നിസ്സാര പ്രൈസുള്ളൂ. നല്ല ഭയങ്കര ഫിനിഷിംഗ് ആണ്. നിങ്ങളുടെ കിച്ചൺ ഉണ്ടല്ലോ വേറെ മാറിക്കും. 2025 കിച്ചണാണ്. ഇതിന് മുകളിൽ നോക്ക്, ഇത് ലൂവർ വുഡ് ടൈലാണ്. ലൂവർ PVC അല്ല, ഒറിജിനൽ ടൈലാണ്. ഒറിജിനൽ ടൈൽ ലൂവറാണ്. നോക്കൂ ആ ലൂവറിൻ്റെ ഫിനിഷിംഗ് നോക്കിയേ. വാ, ഇത് ലൂവർ ടൈൽസ്, ഇത് ഇമ്പോർട്ടഡ് ടൈല്, ഇത് വുഡ് 2025 ടൈല്, ഇത് കിറ്റ് കാറ്റ് ടൈൽസ്. ഈ കിറ്റ് കാറ്റ് ടൈൽ പല ഡിസൈൻ ഉണ്ട് കേട്ടോ, പല ഡിസൈൻ, പല കളറ്. ഇത് സുരഭി Angamaly ഡെമോ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ ഡെമോ നിങ്ങൾക്ക് വന്ന് കാണാം. നിങ്ങൾ ഒന്നുകൊണ്ട് പേടിക്കേണ്ട, ഏറ്റവും നമ്പർ 1 ടൈലാണ്, കോസ്റ്റ് ഏറ്റവും എക്കണോമിയാണ്. യെസ്, ഇതിൻ്റെ കൂടെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറാണ്. എന്താ ഫിനിഷിങ് നോക്കിയേ, 45 ഒക്കെ ചെയ്തിട്ട് നോക്കിയേ, ഫിനിഷിങ് നോക്കിയേ, കണ്ടാ? ഇതുമാതിരി 45 ചെയ്യണം. ഈ 45-ൻ്റെ വീഡിയോ ഞങ്ങൾ ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, 45 എങ്ങനെ ചെയ്യണമെന്ന് ശ്രദ്ധിക്കണം. കാരണം അതുമാതിരി ചെയ്താലേ ഇത് ഭംഗി ഉണ്ടാവുള്ളൂ. കാരണം 45 ഇതിൻ്റെ അകത്ത് ഇത് പോർഷോ ടെക്നോളജിയാണ്. ഇതിൻ്റെ അകത്ത് മഞ്ഞളോ കറയോ വെളിച്ചെണ്ണയോ ഒന്നും തന്നെ പിടിക്കില്ല. 100% നിങ്ങൾക്ക് ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. എല്ലാവരും ഗ്രാനൈറ്റിൽ നിന്ന് മാറി ടൈലിലേക്ക് വന്നു. കാരണം ടൈല് 1500 ഡിഗ്രിയിൽ ചുട്ടെടുക്കുന്നതുകൊണ്ട് ഒരു കാലത്ത് നിങ്ങൾക്ക് കംപ്ലയിൻറ്റ് വരില്ല, ക്വാളിറ്റിയാണ്. കാരണം നമ്മുടെ വീട്ടിൽ ഒരു വെള്ളം ചൂടാവുന്ന 100 ഡിഗ്രിയിലാണ്. അപ്പോൾ 1500 ഡിഗ്രിയിൽ ചൂടുന്ന സ്ഥലത്ത് അങ്ങനെ ഒരു വിഷയം വരില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ ഈ ടൈലുകളിലേക്ക് മാറുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഫിനിഷിങ്ങും കറയൊന്നും പിടിക്കില്ല, 100% പ്രയോജനമായി. അതുകൊണ്ട് എല്ലാവരും ഇപ്പോൾ ഗ്രാനൈറ്റിൽ നിന്നൊക്കെ മാറി. ഗ്രാനൈറ്റ് എന്ന് പറയുമ്പോൾ പഴയ ട്രെൻഡാണ്, ബ്ലാക്ക് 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 ബ്ലാക്ക്, അതിലേക്ക് പോയാൽ നടക്കില്ല അത്. അപ്പോൾ എല്ലാ ബ്ലാക്കും വൈറ്റും നിങ്ങൾ ഉപേക്ഷിക്കൂ. നിങ്ങളെല്ലാവരും വുഡ് കളർ, പുതിയ പുതിയ ട്രെൻഡ് കളർ എടുക്കൂ. നമ്മൾ കിച്ചൺ ഒരു പ്രാവശ്യമല്ലേ പണിയുള്ളൂ. നമ്മളെല്ലാവരും കോപ്പി അടിച്ച് എന്തിനാ ചെയ്യണേ? നമ്മൾ നമ്മളായിട്ട് മാറും, നമ്മൾ നമ്മുടെ ബ്രാൻഡ് എടുക്കൂ, നമ്മളെല്ലാവരും കോപ്പി അടിക്കട്ടെ. അങ്ങനെ ബ്രാൻഡ് ആവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 2025 ഈ വുഡൻ കിച്ചൺ ടോപ്പ് നിങ്ങൾ ഇട്ടിരിക്കണം. 2025 വുഡൻ കിച്ചൺ ടോപ്പ് ഇട്ടിരിക്കണം. എന്നാലും നിങ്ങളൊരു ബ്രാൻഡായിരിക്കും. പഴയ ബ്ലാക്കും വൈറ്റും ബ്ലാക്കും വൈറ്റും അതൊക്കെ ട്രെൻഡ് ഔട്ടായി, നിങ്ങൾ ചെയ്യരുത്.
നമ്മൾ കോപ്പി അടിക്കരുത്, മറ്റുള്ളവരെ കോപ്പി അടിക്കുക. അതാ നമ്മൾ ബ്രാൻഡ് ആവാനുണ്ടെങ്കിൽ നിങ്ങൾ 2025 അതിഗംഭീരമായിട്ടുള്ള കിച്ചൺ ടോപ്പ് നിങ്ങൾ വിരിക്കൂ. സ്ക്രാച്ചസ് വീഴില്ല, കറ പിടിക്കില്ല, കത്ത് പിടിക്കില്ല. നിങ്ങൾക്ക് വേറെ എന്ത് ഗുണം വേണം? എല്ലാം കൊണ്ട് നിങ്ങൾക്ക് ഗുണമുള്ള 100%. യെസ്. അപ്പോൾ ഈ കിച്ചൺ ടോപ്പ്, ഈ വുഡ് ബേസ്, അത് 2025 ഏറ്റവും ക്വാളിറ്റി ടൈല്, നിങ്ങൾക്ക് 100% ഗുണമുള്ള ടൈല്. ഈ ടൈൽസിൻ്റെ വിലയല്ലേ ഇപ്പം നിങ്ങൾ മൈൻഡിൽ ചെയ്യുന്ന മൈൻഡ് 270 റുപ്പീസ് വരും. 270. നിങ്ങൾക്ക് ഈ കിറ്റ്കാറ്റ് ടൈലില്ലേ, 50 റുപ്പീസ് വരും സ്ക്വയർ ഫീറ്റ്. ഈ ടൈലുണ്ടല്ലോ നിങ്ങൾക്ക് മെയ്ഡ് ഇൻ ഇറ്റലി ടൈല്, ഇതുമാതിരി ഇത്ര ഗോൾഡ് വർക്കും പെൻസിൽ ഡ്രോയിങ്ങും ടൈൽസിൻ്റെ വില ഒരു ചെറിയ പീസിനാണിത്. ഈ ഒരു പീസിന് 145 റുപ്പീസാണ്. 145 റുപ്പീസാണ് ഒരു പീസിന്. വാ, ഇതുമാതിരി ഇത്ര ഭംഗിയുള്ള കിച്ചൺ നിങ്ങൾ നോക്കൂ, എന്തോ ഫിനിഷിങ്, ലൂവർ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഡെമോ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് എപ്പോൾ വന്ന് വേണമെങ്കിൽ കാണാം. അത് ഗംഭീരമായിട്ടുള്ള ഷോറൂം ഡിസൈനർ കിച്ചണാണ്. 2025 ട്രെൻഡുകളാണ് ഞാൻ പറയുന്നത്. ഈ ട്രെൻഡുകൾ നിങ്ങൾ നോക്കി ചെയ്യൂ, നിങ്ങളായിരിക്കും നമ്പർ 1 കിച്ചൺ. അതുകൊണ്ട് നിങ്ങൾ സുരഭിയിൽ വരൂ. ഈ കിച്ചൺ ടോപ്പ്, ഈ ഡിസൈൻ നിങ്ങൾ 200 ഡിസൈൻ ഇവിടെ അവൈലബിൾ ആണ്. 200 ഡിസൈൻ നിങ്ങൾക്ക് അവൈലബിൾ ആണ് Angamaly സുരഭിയിൽ. നിങ്ങൾ വന്നിരിക്കൂ, നിങ്ങൾക്കിതെല്ലാം കിട്ടും. വെറൈറ്റി കിച്ചൺ ടോപ്പുകൾ കിട്ടും. ഇത്ര കളക്ഷൻ കേരളത്തിൽ ഒരു ഷോപ്പിലുണ്ടാവില്ല. കിച്ചൺ ടോപ്പ് നിങ്ങൾ വന്നോ, നിങ്ങൾക്ക് ഇവിടെ കിട്ടും. അതിഗംഭീരമായിട്ട് ഡിസൈനുകൾ നിങ്ങൾക്ക് 100% പ്രയോജനമാണ്. ഇവിടെ ഡെമോ ചെയ്ത് വെച്ചിട്ടുണ്ട് 2025 ന്യൂ കളക്ഷൻ ടൈൽസ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതിനേക്കാളും നല്ല വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരുന്നു പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ഇവിടെ പറയുന്നു. നന്ദി, നമസ്കാരം.